കൊച്ചി സ്മാർട് സിറ്റിയിൽ നിർമാണത്തിലിരുന്ന കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കായി നിർമ്മിച്ച താൽക്കാലിക ഇരുമ്പ് ഗോവണി തകർന്ന് വീണ് ഒരാൾ മരിച്ചു. നാലു പേർക്ക് പരിക്കേറ്റു. ഇതിൽ ഒരാളുടെ നില ഗുരുതരമാണ്. അപകട കാരണം വ്യക്തമായിട്ടില്ല.
ഇന്ന് രാവിലെ പത്ത് മണിയോടെയാണ് കൊച്ചി സ്മാർട്ട് സിറ്റിയിൽ പുതിയ കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കായി ഇരുമ്പ് കമ്പികൾ കൊണ്ടുണ്ടാക്കിയ അറുപതടിയോളം ഉയരമുള്ള താൽക്കാലിക നിർമ്മിതി തകർന്നു വീണത്. അപകടത്തിൽ ഏറ്റവും താഴെ കമ്പികൾക്കിടയിൽ പെട്ടുപോയ തൊഴിലാളി ബീഹാർ സ്വദേശി ഉത്തം സിംഗ് ആണ് മരിച്ചത്. മറ്റ് നാല് അന്യസംസ്ഥാന തൊഴിലാളികൾക്കും പരിക്കേറ്റു. സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഇവരിൽ ഒരാളുടെ നില ഗുരുതരമാണ്. നിർമ്മിതി തകർന്നു വീഴുന്നത് കണ്ട് മറ്റ് തൊഴിലാളികൾ ഓടിമാറിയതിനാലാണ് വലിയ അപകടമൊഴിവായത്.
ഇതിപ്പോൾ ലുലു I T infra ബിൽഡിങ്ങിന്റെ അതിന്റെ ഒരു ഫൈനൽ വർക്ക് നടക്കുകയാണ്. ആ ബിൽഡിംഗ് നൂറ്റമ്പത് മീറ്ററോളം ഹൈറ്റുള്ള ബിൽഡിംഗാണ്. അതിന്റെ ഫൈനൽ വർക്ക് നടക്കുകയാണ്. സീലിംഗ് വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ സീലിംഗ് വർക്കിന് വേണ്ടി ചെയ്ത സ്കാഫോൾഡാണ് ഇപ്പോൾ അപകടത്തിൽപ്പെട്ടത്. ഇല്ല ഇല്ല നിലവിൽ അതിപ്പം പൂർണ്ണമായിട്ടും ഫ്രെയിം തകർന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ ക്രെയിൻ്റെ സഹായത്താൽ അത് ഉയർത്തിയിട്ടാണ് ആളെ നമ്മൾ റെസ്ക്യൂ ചെയ്തത്.
കെട്ടിടത്തിന് പുറത്തുള്ള പ്ലാസ്റ്ററിംഗ് അടക്കമുള്ള എക്സ്റ്റീരിയർ ജോലികൾ നടക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. പെയിന്റിംഗ് ജോലികൾക്ക് വേണ്ടിയാണ് താൽക്കാലിക ഗോവണി നിർമ്മിച്ചിരുന്നത്. അപകടത്തിന് പിന്നാലെ രണ്ടുപേരെ കൂടെയുണ്ടായിരുന്നവർ തന്നെ രക്ഷപ്പെടുത്തി. ബാക്കിയുള്ളവരെ ഫയർഫോഴ്സും പോലീസും മറ്റ് ജോലിക്കാരും ചേർന്നാണ് രക്ഷപ്പെടുത്തിയത്. പരിശോധനകൾക്ക് ശേഷമേ അപകട കാരണം വ്യക്തമാകൂ. Kairali News, കൊച്ചി.